നൂറ് ദിവസം തികച്ചപ്പോൾ നേട്ടങ്ങൾ എണ്ണിപ്പറയാനില്ലാത്ത മോദി സർക്കാരിന് വേണ്ടി സംസാരിച്ച അമിത്ഷാ പറഞ്ഞത് മുഴുവൻ വിടുവ മാത്രമായിരുന്നു. വഖഫ് ബിൽ ഉടൻ നടപ്പിലാക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. പ്രതിപക്ഷത്തിന് മുന്നിൽ തലകുനിച്ച് ഒടുക്കം പാർലമെന്റിൽ ജെ പി സിക്ക് മുന്നിലേക്ക് വിട്ട വഖഫ് ബിൽ എങ്ങനെയാണ് മോദി സർക്കാർ പാസാക്കുക? യാതൊരു കഴമ്പുമില്ലാത്ത കാര്യമാണ് അപ്പോൾ അമിത്ഷാ പറഞ്ഞതെന്നതിൽ യാതൊരു തർക്കവുമില്ല. മണിപ്പൂരിലെ കുറിച്ച് ചോദിച്ചപ്പോൾ തട്ടിക്കയറുകയാണ് ഉണ്ടായത്. കാരണം എന്താണ്? ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ആദ്യത്തെ കൊമ്പൊടിഞ്ഞത് ഇതേ മണിപ്പൂരിലാണ്. ഇന്ന് മണിപ്പൂരിൽ കൊല്ലും കൊലയുമാണ് അരങ്ങേറുന്നത്. സഖ്യകക്ഷികളെ പേടിച്ച് ഒന്ന് വാ തുറന്നു എന്നതല്ലാതെ മോദിയെ കൊണ്ട് മണിപ്പൂരിൽ സമാധാനം കൊണ്ടുവരാനായിട്ടില്ല. തീർന്നില്ല, അമിത്ഷാ പറയുന്നത് അടുത്ത പതിനഞ്ച് ദിവസം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് എന്നാണ്. അതെ, കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം അദാനിയെയും അംബാനിയെയും ഒക്കെ തെറ്റിപ്പോറ്റി വളർത്തി വലുതാക്കിയിട്ട് മൂന്നാം ഊഴത്തിൽ വെറും പതിനഞ്ച് ദിവസം മാത്രമാണ് പാവപ്പെട്ടവർക്ക് നൽകുന്നത്. അങ്ങനെ വേണം ഈ പറച്ചിലിനെ നോക്കിക്കാണാൻ. രാജ്യത്തെ നയിക്കുന്നതിന് മറ്റൊരവസരം കൂടി ബി ജെ പിക്ക് നൽകിയ ജനങ്ങളോട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അമിത്ഷാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കൂടാതെ ലഖ്പതി ദീദി പദ്ധതിയിൽ പതിനൊന്ന് ലക്ഷം വനിതകൾക്ക് പ്രയോജനം ലഭിച്ചു. യുവാക്കൾക്ക് ഒട്ടേറെ തൊഴിലവസരം സൃഷ്ടിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ ഒഴിവുകളിലേക്ക് ആയിരങ്ങൾ പതിനായിരങ്ങളും വരി നിൽക്കുന്ന കാഴ്ചയൊന്നും കാണേണ്ടി വരില്ലായിരുന്നു. ഗുജറാത്തിലും ബോംബെയിലും ഒക്കെ വരി നിന്ന് വീണുപോകുന്ന മനുഷ്യരെ നമ്മൾ കണ്ടത് കഴിഞ്ഞ മാസമാണ്. എന്നിട്ടാണ് പറയുന്നത് യുവാക്കൾക്ക് ജോലിയായി എന്ന്. അതെ, ഇന്റർവ്യൂവിന് പോകുന്ന ഒരു ജോലി അതൊരു ജോലിയായി മാറി. ഭീകരവാദവും നുഴഞ്ഞുകയറ്റവും ഒക്കെ ഇല്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങളുടെ നേരെ നോക്കി പറയാൻ അമിത്ഷാക്ക് എങ്ങനെ പറ്റി എന്നുള്ളതാണ്. കാരണം അതീവ സുരക്ഷയ്ക്ക് നടുവിലാണ് ഇന്ന് കാശ്മീർ ജനത പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അതിന് കാരണം നുഴഞ്ഞുകയറ്റവും നിലക്കാത്ത വെടിയൊച്ചകളും മാത്രമാണ്. ജൂലൈയിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ വന്നതിന് ശേഷം പതിനഞ്ച് ലക്ഷം കോടിയുടെ പദ്ധതികളാണ് സർക്കാർ അംഗീകരിച്ചതെന്ന് അമിത്ഷാ പറയുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മൂന്ന് ലക്ഷം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകിയ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സൈബർ കുറ്റകൃത്യം കുറയ്ക്കാൻ അയ്യായിരം സൈബർ കമാൻഡോകളെ വിന്യസിക്കുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ടൂറിസം വികസിക്കുന്നതിന് വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി വിമാനത്താവളം, പശ്ചിമ ബംഗാളിലെ ബഗ്ദോഗ്ര, ബീഹാറിലെ ബിഹ്ദ വിമാനത്താവളം എന്നിവ വികസിപ്പിക്കുകയും അഗാട്ടിയിലും മിനിക്കോയിലും പുതിയ എയർ സ്ട്രിപ്പുകൾ തുടങ്ങുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ മികച്ച നിയമ സംവിധാനം ഇന്ത്യയുടേതാണ് എന്നും അമിത്ഷാ വ്യക്തമാക്കുന്നുണ്ട്. വെറും പറച്ചിലുകൾക്കപ്പുറത്ത് ഇതിലേതെങ്കിലും എന്ന് അടുത്ത ഒരു നൂറ് ദിവസമല്ല അഞ്ചു കൊല്ലം കഴിയാറായാലും നടപ്പിലാക്കി കാണിക്കണം. പക്ഷെ ഉണ്ടാവില്ല. വീണ്ടും പറയും ഇനി ഒരവസരം കൂടി നൽകണമെന്ന്. കാരണം ഒന്നും ചെയ്ത് തീർത്തിട്ടുണ്ടാവില്ല.